കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമാനതകളില്ലാത്ത ധീര നേതാവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു പാർട്ടിക്ക് കനക്സനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് അങ്ങേയറ്റം ഹൃദയ ഭാരത്തോടെ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു അങ്ങേയറ്റം വേദനാകരവും ഞെട്ടിക്കുന്തുമായ വാർത്തയാണ് സീതാറാം യെച്ചൂരി ഇവിടെ പറഞ്ഞിരിക്കുന്നുവെന്ന അത്യന്തം ദുഃഖകരമായ വാർത്ത സർഗർ സീതാറാം വിദ്യാർത്ഥി ജീവിതത്തിലൂടെ തൻ്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചതാണ് ആ കാലം തൊട്ട് രാജ്യം ശ്രദ്ധിക്കുന്ന പൊതുപ്രവർത്തകനായി അദ്ദേഹം മാറിയിരുന്നു ഇന്ത്യ കണ്ട പ്രമുഖ ദക്ഷിണാശാലികളിൽ ഉന്നത നിരയിൽ തന്നെയാണ് സീതാറാമിൻ്റെ സ്ഥാനം എക്കാരെ എല്ലാ മേഖലയിലും നല്ല ബന്ധം പുലർത്തിപ്പോന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു അദ്ദേഹം ശക്തരായ കമ്മ്യൂണിസ്റ്റ് എതിരാളികൾക്ക് പോലും അങ്ങേയറ്റം ആദരവോടെ സ്നേഹത്തോടെ സമീപിക്കാൻ കഴിഞ്ഞ ഒരു നേതാവ് കൂടിയായിരുന്നു സഖാവ് സീദാർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതീവ ദുഃഖകരമായ ഒന്നാണ് ഈ വേർപാട് പെട്ടെന്ന് നികത്താവുന്ന ഒന്നല്ല അങ്ങേയറ്റം ഹൃദയഭാരത്തോടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കുറച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കും